ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ ഫയർലെസ് റെസിപ്പി ആയിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്ക് പോലും വളരെ സിമ്പിളായിട്ട് വെറും 5 മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടുന്നത് ഓറിയോ ബിസ്ക്കറ്റാണ്. ഞാനിവിടെ 30 രൂപയുടെ ഓറിയോ ബിസ്ക്കറ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി അതിനകത്തുള്ള ക്രീം നമുക്കൊന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കണം. ഇതേപോലെ ചെറുതായിട്ടൊന്ന് നമ്മളൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ രണ്ടും രണ്ടായിട്ട് കിട്ടും. ഇനി അതൊന്ന് നമ്മളൊരു കത്തി വെച്ച് ആ ഒരു ക്രീം ആ ഒരു റൗണ്ട് ഷേപ്പിൽ മാക്സിമം ആ ഒരു ഷേപ്പിൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമുക്ക് അവസാനം ഒരു ഡെക്കറേഷൻ പണിയുണ്ട്, അപ്പോൾ അതെന്താണെന്ന് വഴിയേ പറയാം. ഇനി നമ്മൾ ക്രീമൊക്കെ സെപ്പറേറ്റ് ആക്കി എടുത്ത് വെച്ച ആ ഒരു ബിസ്ക്കറ്റ് ഇതേപോലെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് നല്ലതുപോലെ പൊടിച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം, പെട്ടെന്ന് തന്നെ പൊടിച്ച് കിട്ടും കേട്ടോ. ഇനി ഈ പൊടി നമ്മൾ ഇതിലിട്ട് ഒരു ബൗളിലേക്കിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഇത് നമ്മൾ തീയൊന്നും കത്തിക്കാതെ എടുക്കുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പാലാണ് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ച് കൊടുക്കുക. അതിന് പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നമുക്കൊരു തിക്ക് ബാറ്റർ പരുവത്തിൽ വേണം ഇതൊന്ന് ആക്കിയെടുക്കാനായിട്ട്. ഇതിപ്പം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോൾ നല്ല ചോക്ലേറ്റ് മെൽറ്റായിട്ട് വരുന്ന ഒരു പരുവത്തിലില്ലേ. ഇനി പാൽ ഇനിയിപ്പോൾ നിങ്ങൾ പച്ചപ്പാലാണോ ഒഴിച്ച് കൊടുക്കുന്നത്? ഞാൻ പച്ചപ്പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് പച്ചപ്പാൽ ഒഴിച്ച് കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ നിങ്ങളതൊന്ന് തിളപ്പിച്ചാറിന് ശേഷം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഫയർലെസ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാനത് എടുത്തിരിക്കുന്നത്. ഇനി ഒരു കാൽ കപ്പ് പാലെടുക്കുക. അതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ഷുഗർ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബ്രെഡാണ് കേട്ടോ നമ്മുടെ കേക്കിൻ്റെ ലെയർ സെറ്റ് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. 3 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൽ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഷുഗർ സിറപ്പ് നല്ലതുപോലെ ആ ബ്രെഡിൽ സോക്കാവുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ആ കേക്കിൻ്റെ ആ ഒരു മിക്സും കൂടെ തേച്ച് കൊടുക്കുക. ഇങ്ങനെ 3 ലെയർ സെറ്റ് ചെയ്തെടുക്കുക. ഇതേപോലെ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ആ ഒരു ഓറിയോ ബിസ്ക്കറ്റിൻ്റെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ ബാറ്ററും കൂടെ ഒഴിച്ചു കൊടുത്തൊന്ന് സെറ്റ് ചെയ്തെടുക്കുക. ഇനി മൂന്നാമത്തെ ലെയർ സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ 4 സൈഡിലും നമ്മൾ ആ ഒരു ക്രീം സെറ്റ് ചെയ്ത് കൊടുക്കണം. എന്നാലേ നമുക്ക് കറക്റ്റ് ആ ഒരു ഭംഗിയോട് കൂടി നമുക്ക് ആ ഒരു കേക്കിന് കിട്ടത്തുള്ളൂ. അപ്പോൾ മൂന്നാമത്തെ ലെയർ ഞാനിവിടെ ഏകദേശം സെറ്റാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കാണുമ്പം തന്നെ നല്ല ഭംഗിയുണ്ട്. ഞാൻ വെറുതെ പറയുകയല്ല, ഒരു വട്ടമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. വലിയ മെനക്കേടില്ലാതെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഓറിയോ കേക്കിൻ്റെ റെസിപ്പിയാണ്. ഓറിയോയും അതുപോലെ തന്നെ നമ്മൾ ബ്രെഡും വെച്ചൊരു കേക്ക്. അപ്പോൾ ഇത് 4 സൈഡും ഇങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിങ്ങ് കാണിച്ചു തരാം. ഇതേപോലെ വേണം നമ്മൾ ആക്കിയെടുക്കാനായിട്ട്. ഇനി തൊട്ട് താഴെ ഇതേപോലെ ആ ഒരു ക്രീം വീണ് കിടക്കുമ്പോൾ അതൊന്നും പ്രശ്നമില്ല, അതൊക്കെ ഇതിൻ്റെ ഒരു ഭംഗിയാണ്. ഇത് കേക്കായിട്ടോ അതല്ലെങ്കിൽ ബ്രൗണി ആയിട്ടോ എന്തായിട്ട് വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. ഇനി നമ്മളൊരു ഡെക്കറേഷൻ പരിപാടി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ആ ക്രീം ഇങ്ങനെ എടുത്തിട്ട് രണ്ട് സൈഡും ചെറിയ രീതിയിലൊന്ന് മടക്കിയിട്ട് ഇതേപോലെ ചെറിയ റോസാപ്പൂവിൻ്റെ രീതിയിലാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ അങ്ങ് പ്രസ്സാക്കി ചെയ്യരുത്, ചെറുതായിട്ട് മടക്കുക, എന്നിട്ടൊരു റോസാപ്പൂവിൻ്റെ ഷേപ്പിലാക്കിയെടുക്കുക. പിന്നെ ആ എല്ലാ ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ച് വലിയ റോസാപ്പൂ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ കുഞ്ഞു കുഞ്ഞു റോസാപ്പൂക്കളാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ടൊരു കുട്ടി ചെറിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെ 10 രൂപയുടെ ഡയറി മിൽക്കാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിങ്ങനെ കുറച്ച് നേരം ഇരിക്കുമ്പോൾ തനിയെ അങ്ങ് മെൽറ്റ് ആവുമല്ലോ. അപ്പോൾ ആ മെൽറ്റായ ഡയറി മിൽക്കും ഇതിലേക്ക് ഇങ്ങനെ ചുമ്മാ നമുക്ക് ഒരു എന്താണ് പ്രത്യേകിച്ച് ഡിസൈനും കാര്യങ്ങളൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരച്ച് കൊടുക്കുമ്പോൾ ആ ഒരു കേക്കിന് പ്രത്യേക ഒരു ഭംഗി കിട്ടുന്നുണ്ട്. ഒരു ബ്രൗണിയുടെയൊക്കെ ആ ഒരു ഷേപ്പൊക്കെ കിട്ടിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി ഇത് കഴിക്കുന്നതിന് മുമ്പായിട്ട് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് ഫ്രീസ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ അതിഭയങ്കരമായ ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്ത് തന്നെയാലും ഒന്ന് കമൻറ്റും കൂടെ ചെയ്യണം. ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യണേ.